Hello, കയ്യിലിപ്പോൾ നിലവിലുള്ള സ്മാർട്ട് ഫോൺ അപ്ഗ്രേഡ് ചെയ്യാനിരിക്കുകയാണോ നിങ്ങൾ? എങ്കിലൊന്ന് വെയിറ്റ് ചെയ്യുക. ഈ ഒരു മെയ് മാസത്തിൽ നല്ല അടിപൊളി ഫോൺസ് വരുന്നുണ്ട്. അതായത് ഒരു 15,000-നും ഒരു 40,000 രൂപയ്ക്കും ഇടയിലായിരിക്കും ഈ ഒരു ഫോണിൻ്റെ അതായത് ഈ പറയാൻ പോകുന്ന ഫോൺസിൻ്റെ പ്രൈസിംഗ് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് തീരുമാനിക്കാം ഏത് ഫോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണം. So let's go. ഫ്ലിപ്കാർട്ടും ആമസോണും ആയിരിക്കും നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് അല്ലേ? അതായത് ഓൺലൈൻ സ്റ്റോഴ്സിൽ നമ്മൾ എടുക്കാൻ നിൽക്കുമ്പോൾ മെയിനായിട്ട് നമ്മുടെ മുമ്പിലുള്ള രണ്ട് മേജർ ഒരു വെബ്സൈറ്റുകൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് ആയിരിക്കും. ഇതിനകത്ത് ഫ്ലിപ്കാർട്ട് എക്സ്ക്ലൂസീവ് ആയിട്ട് ഈ മെയ് മാസത്തിൽ പുറത്തിറങ്ങാനിരിക്കുന്ന കുറച്ച് സ്മാർട്ട് ഫോൺസ് ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ അതിൽ ഫസ്റ്റ്, അതായത് ഏറ്റവും ലേറ്റ്, അതായത് ഏറ്റവും അടുത്തായിട്ട് മെയ് 16-ന് പുറത്തിറങ്ങാനിരിക്കുന്ന ഒരു ഫോണാണ് മോട്ടോറോളയുടെ Edge 50 fusion എന്ന് പറയുന്നത്. മോട്ടോറോള Edge 50 Pro എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല റിവ്യൂസും അത്യാവശ്യം നല്ല പെർഫോമൻസോട് കൂടി മിക്കവരുടെയും റിവ്യൂസിൽ കാണുന്നൊരു ഫോണാണ്. അപ്പോൾ അതിൻ്റെ തന്നെ മോട്ടോറോള Edge 50 fusion എന്ന് പറയുന്നൊരു ഫോൺ മെയ് 16-ന് ലോഞ്ച് ചെയ്യാനിരിക്കുകയാണ്. 144 ഹെർട്സിൻ്റെ ഒരു AMOLED screen വരുന്നുണ്ട്. 5000 mAh battery വരുന്നു. 50 മെഗാ പിക്സലിൻ്റെ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനോട് കൂടിയ ക്യാമറയിൽ, അതായത് ബാക്ക് ക്യാമറ, പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറയിലും ബാക്ക് ക്യാമറയിലും നമുക്ക് 4K 30 frame per സെക്കൻഡിൽ വീഡിയോ റെക്കോർഡിംഗ് സാധ്യമാവുന്നത്. പിന്നെ 68 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന 5000 mAh battery. ഇതൊക്കെയാണ് ഈ ഒരു ഫോണിൻ്റെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. മിക്കവാറും ഒരു ബിറ്റ്വീൻ ഒരു 25,000 30,000 ഇടയിലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു ഈ ഒരു ഫോണിൻ്റെ പ്രൈസിങ്. അപ്പോൾ എന്താ പറയുക, ഇത്രയും ഹൈലൈറ്റ്സ് ആണ് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുള്ളത്. മെയ് 16-നാണ് ഫോണിൻ്റെ ലോഞ്ച് എന്ന് പറയുന്നത്. അടുത്ത ഫോൺ എന്ന് പറയുന്നത് ഇൻഫിനിക്സിൻ്റെ സീരീസാണ്. ഇൻഫിനിക്സിന് ഇപ്പോൾ പതിയെ പതിയെ നല്ലൊരു ഫാൻ ബേസ് ഉണ്ടായിക്കൊണ്ട് വരികയാണ് അല്ലേ. ഫ്ലിപ്കാർട്ടിനകത്ത് മെയ് 21-ന് പുറത്തിറങ്ങാനിരിക്കുന്നൊരു ഫോണാണ് ഇൻഫിനിക്സിൻ്റെ GT 20 Pro എന്ന് പറയുന്നത്. ഇതും എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഒരു ഗെയിമിംഗ് ഓറിയൻറ്റഡ് ആയിട്ട് ഇറക്കുന്ന ഒരു ഫോണായിരിക്കണം. കാരണം 6.78 ഇഞ്ചിൻ്റെ ഒരു വലിയൊരു ഡിസ്പ്ലേ, അതുപോലെ 144 ഹെർട്സിൻ്റെ ഒരു AMOLED screen കൊടുത്തിട്ടുണ്ട്. ബെസൽലെസ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. പിന്നെ നമ്മൾ ഈ നത്തിങ് ഫോണിലൊക്കെ കണ്ടിരിക്കുന്ന പോലെ ബാക്കിൽ ആ ഒരു ഇവർ പറയുന്നത് വിളിക്കുന്നത് മെക്ക ലൂപ്പ് ലൈറ്റിംഗ് എന്നാണ്. ആ ഒരു LED ലൈറ്റിങ്ങിനെയാണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസിങ് എന്ന് പറയുന്നത് മിക്കവാറും ഒരു 20-ൻ്റെയും 25,000-ൻ്റെയും 20,000-ൻ്റെയും 25,000-ൻ്റെയും ഇടയിലായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ഫോൺ എന്ന് പറയുന്നത് ഇൻഫിനിക്സിൻ്റെ GT 20 Pro ആണ്. ഇനി എന്താ പറയുക, എല്ലാവർക്കും എന്താ പറയുക, ഈ പോക്കോ ഫാൻസിനെ സംബന്ധിച്ച് അവരുടെ F series F1 ഇറങ്ങിയപ്പോൾ തൊട്ട് തന്നെ എല്ലാ ഫോൺസും ഗെയിമിങ്ങിനോട് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ഫോൺസ് ആയിരുന്നു. അപ്പോൾ പോക്കോ F5 കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയിരുന്നു. അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ ആയിട്ടുള്ള F6ഉം അതുപോലെ തന്നെ F6 പ്രോയും. F6 Pro ഇപ്പോൾ ഇറങ്ങുന്ന അറിയില്ല, പക്ഷേ പോക്കോയുടെ F6 May 23-ാം തീയതി ഫ്ലിപ്കാർട്ടിൽ ലോഞ്ച് ആവുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പ്രോസസർ തന്നെയാണ്. സ്നാപ്ഡ്രാഗൻ്റെ 8s Gen 3. അവർ അവകാശപ്പെടുന്നത്, അതായത് പോക്കോ അവകാശപ്പെടുന്നത് സ്നാപ്ഡ്രാഗൺ 8 Gen 3യുടെ സെയിം ആർക്കിടെക്ട് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഊഹിക്കാം ആ ഫോണിൻ്റെ പെർഫോമൻസ് എന്തായിരിക്കും എന്നുള്ളത്. ബാക്കി പോക്കോ എഫ് സീരീസ് ഒക്കെ നമുക്കറിയാം, പ്രൈസിങ് ഭയങ്കര അഗ്രസീവായിട്ട് കൊടുത്തിട്ടുള്ള ഫോൺസാണ് പോക്കോ എഫ് സീരീസ് എന്ന് പറയുന്നത്. അപ്പോൾ പോക്കോ F6ഉം ഈ എന്താ പറയുക ഇതിനൊരു അപവാദം ആവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു കുറച്ചൊരു, അതായത് Snapdragon 8s Gen 3 processor കൊടുത്തിട്ടുണ്ട്, 50 മെഗാ പിക്സലിൻ്റെ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉള്ള ക്യാമറ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഒരു ഹൈലൈറ്റ്സ് ആയിട്ട് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ കാണുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ഇപ്പോൾ റിവീൽ ആയിട്ടില്ല. So let's wait until May 23 for the big എന്താ പറയുക ഒരു റിവീൽ ഈ പോക്കോ F6-ൻ്റെ. അപ്പോൾ ഈ മൂന്ന് ഫോൺസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്ലിപ്കാർട്ട് എന്താ പറയുക മെയ് മാസത്തിൽ പുറത്തിറക്കാനായിട്ട് ഇരിക്കുന്നത്. അതായത് മോട്ടോയുടെ എഡ്ജ് 50 ഫ്യൂഷൻ, അതുപോലെ ഇൻഫിനിക്സ് GT 20 Pro, പിന്നെ പോക്കോ F6. അതിൽ എനിക്ക് ഏറ്റവും തോന്നുന്നു മോട്ടോയും അതുപോലെ തന്നെ പോക്കോ F6-ലായിരിക്കും ഫ്ലിപ്കാർട്ട് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇനി അടുത്ത നമ്മൾ ആമസോണിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആമസോണിൽ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു ഫോണെന്ന് പറയുന്നത്, യെസ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു, GT series ഇപ്പോൾ ഒരുപാടായി റിയൽമി പുറത്തിറക്കിയിട്ടില്ലേ. GT 3, അതായത് realme GT 3 series ആയിരുന്നു അവർ ലേറ്റസ്റ്റ് ആയിട്ട് അവർ അന്ന് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീണ്ടും realme GT series ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. ചൈനയിൽ ഇറക്കിയിട്ടുള്ള ഇവരുടെ തന്നെ വേറൊരു ഫോണിൻ്റെ റീബ്രാൻഡഡ് വേർഷനാണ് realme GT 60 എന്ന് പറയുന്ന ഈ ഫോൺ. അതായത് മെയ് 22-ാം തീയതി പുറത്തിറങ്ങാനിരിക്കുന്ന ഫോണാണ് realme GT 60 എന്ന് പറയുന്നത്. സ്നാപ്ഡ്രാഗണിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോസസർ എന്ന് വിളിക്കാൻ പറ്റുന്ന 7+ Gen 3 ആണ് ഈ ഒരു ഫോണിന് എന്താ പറയുക ഈ ഒരു ഫോണിൻ്റെ പ്രോസസ്സർ എന്ന് പറയുന്നത്. അതുപോലെ 5500 mAh battery, 5500 mAh battery, 120 വാട്ട്സിൻ്റെ fast charging support. നമുക്കറിയാം GT series ഒക്കെ ഈ പറയുന്ന അത്യാവശ്യം നല്ല ബാറ്ററി ഫാസ്റ്റ് ചാർജിങ് ഉള്ള ഫോൺസാണ്. അപ്പോൾ ഇതിലും വ്യത്യസ്തമല്ല, 5500 mAh battery, 120 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങോട് കൂടിയിട്ടാണ് റിയൽമി പുറത്തിറക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മെയ് 22-ാം തീയതിയാണ് ഈ പറയുന്ന ഫോണിൻ്റെ റിവീൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനും എക്സൈറ്റഡ് ആണ് ആ ഒരു ഫോൺ നമുക്ക് കിട്ടുമോ അറിയില്ല, കാരണം ഷോപ്പുകളിൽ അവൈലബിൾ ആയിട്ടുള്ള ഫോൺസാണ് നമുക്ക് ഇപ്പോൾ റിവ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്കറിയാം നമ്മൾ വളരെ എന്താ പറയുക തുടക്കത്തിലൊരു ചാനലാണ്, ആകെ 6000+ സബ്സ്ക്രൈബേഴ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് റിവ്യൂ യൂണിറ്റ്സ് കിട്ടി തുടങ്ങാനായിട്ട് കുറച്ചുകൂടി സബ്സ്ക്രൈബേഴ്സ് വേണം. നിങ്ങൾ കനിയണം, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് അതിൻ്റെ അൺബോക്സിങ്ങും ബാക്കി കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇനി അടുത്ത ഒരു ഫോൺ എന്ന് പറയുന്നത് ഈ അടുത്ത് തന്നെ മെയ് 15-ന് പുറത്തിറക്കാനിരിക്കുന്നത് ഓൾറെഡി റിലീസായൊരു ഫോണാണ് Redmi Note 13 Pro Plus എന്ന് പറയുന്നത് നമുക്കറിയാം. പക്ഷേ അതിൻ്റെ ഒരു ചാമ്പ്യൻസ് എഡീഷൻ എന്ന് പറയുന്നത്, അതായത് ബാക്കിൽ ഒന്നുമില്ല, സെയിം ഫോൺ തന്നെ, തീമും കാര്യങ്ങളൊക്കെ ഉള്ളിൽ വ്യത്യാസം ഉണ്ടാവും. ബാക്ക് സൈഡിൽ ആ ഒരു അർജന്റീന നമ്മുടെ സ്വന്തം മെസ്സിയുടെ 10th jersey അവിടെ ആ ഒരു എന്താ പറയുക പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു ഫോണാണ് ചാമ്പ്യൻസ് എഡീഷൻ എന്ന് പറയുന്ന രീതിയിൽ അവരെ പുറത്തിറക്കുന്നതെന്ന് മാത്രം. ഓഫ് കോഴ്സ് കുറച്ച് എന്താ പറയുക അർജന്റീന ഫാൻസൊക്കെ അത് വാങ്ങി ഉപയോഗിക്കുന്നതും. I am also an Argentina fan. പക്ഷേ ഞാനത് വാങ്ങാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ Redmi Note 13 Pro Plus ആണ് പിന്നീട് പുറത്തിറങ്ങാനിരിക്കുന്നത് ഈ ചാമ്പ്യൻസ് എഡീഷനിൽ. പിന്നെ വരുന്ന ഒരു ഫോണാണ് iQOOൻ്റെ Z9 ഇപ്പോൾ പുറത്തിറങ്ങിയിരുന്നു അല്ലേ. അപ്പോൾ iQOOൻ്റെ തന്നെ Z9X എന്ന് പറയുന്ന 6000 mAh ബാറ്ററിയോട് കൂടി വളരെ സ്ലിം ആയിട്ടുള്ള, അതായത് അവരവകാശപ്പെടുന്നത് ഇന്ത്യയിലെ തന്നെ 6000 mAh ബാറ്ററിയുള്ള സ്ലിമ്മായ ഫോണെന്നാണ്. 6000 mAh battery, സ്നാപ്ഡ്രാഗൻ്റെ 6 Gen 1 പ്രോസറാണ് ഈ ഒരു ഫോണിൽ ഉപയോഗിക്കുന്നത് iQOO Z9Xൻ്റെ. അപ്പോൾ ഇത്രയും ഫോണുകളാണ്, ഏകദേശം ഒരു 6 ഫോണുകളാണ് മെയ് മാസത്തിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമായിട്ട് പുറത്തിറങ്ങാനിരിക്കുന്നത്. അപ്പോൾ ഇതിലേതാണ് നിങ്ങളുടെ ചോയ്സ് എന്ന് നോക്കിയിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം ഇപ്പോഴുള്ള നിലവിലുള്ള ഫോൺസിനേക്കാളും കുറച്ചുകൂടി ഒരു ബെറ്റർ സ്പെസിഫിക്കേഷൻസ് ഈ ഒരു ഫോണിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാനും പ്രതീക്ഷിക്കുകയാണ് നല്ല ഒരു അഗ്രസീവായിട്ടുള്ളൊരു പ്രൈസിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ റിയൽമി ആ ഒരു GT series ഒക്കെ ഒരു 35,000 താഴെ അവർ പ്രൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ചൂടപ്പം പോലെ അത് വിറ്റഴിയാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം അത്രയും നല്ല സ്പെസിഫിക്കേഷൻസ് ആണ്. അതുപോലെ തന്നെ പോക്കോൻ്റെ F6 ഇവർ തമ്മിലായിരിക്കും മെയിനായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇത് രണ്ടും ഗെയിമിംഗ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സീരീസ് ആയ കാരണം ഇഷ്ടം പോലെ നമ്മുടെ ഗെയിമിംഗ് ഫാൻസ് ഈ രണ്ട് ഫോൺസും കൂടി പ്രിഫർ ചെയ്തതിന് ശേഷം നിങ്ങൾ ഫോൺ അപ്ഗ്രേഡ് ചെയ്യായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടു, അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, കണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ അയക്കണം, ആ ലൈക്ക് ബട്ടണും ഷെയർ ബട്ടണും ഒക്കെ ഒന്ന് പ്രസ് ചെയ്ത് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ, അതായത് ഇതുപോലെയുള്ള ടെക്നിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ അല്ലാന്നുണ്ടെങ്കിൽ അടുത്തൊരു ഡിവൈസിന് അൺബോക്സിംഗ് ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഓഡിയൻസിനും നന്ദി, നമസ്കാരം, ബൈ.